പരമശിവന്റെ ഭാര്യയായ സതീദേവിയുടെ പിതാവാണ് ദക്ഷൻ. ശിവനോടുള്ള ദേഷ്യം കാരണം ദക്ഷൻ നടത്തിയ യാഗത്തിൽ ശിവനെ ക്ഷണിക്കാതിരിക്കുകയും അപമാനിക്കുകയും ചെയ്തു. ഇതിൽ മനംനൊന്ത് സതീദേവി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു. സതീദേവിയുടെ മരണവാർത്തയറിഞ്ഞ ശിവൻ കോപാകുലനായി. അദ്ദേഹം തന്റെ ജട പറിച്ചെറിഞ്ഞ് വീരഭദ്രനെയും ഭദ്രകാളിയെയും സൃഷ്ടിച്ചു. ശിവന്റെ ഗണങ്ങളോടൊപ്പം വീരഭദ്രൻ ദക്ഷന്റെ യാഗശാലയിലേക്ക് കുതിച്ചെത്തി. യാഗശാല പൂർണ്ണമായും നശിപ്പിച്ചു. ഇവിടെയാണ് യക്ഷയാഗം എന്ന പദത്തിന്റെ ഒരു വ്യാഖ്യാനം വരുന്നത്. ദക്ഷൻ നടത്തിയ യാഗം നശിപ്പിക്കപ്പെടുകയും അതിൽ പങ്കെടുത്തവരെല്ലാം ശിവഗണങ്ങളാൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഒരു യാഗം നശിക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ശിവഗണങ്ങൾക്ക് വേണ്ടി നടന്ന ബലിയായാണ് ഇതിനെ ചില ഐതിഹ്യങ്ങളിൽ കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ പ്രശസ്തമായ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് യക്ഷയാഗം എന്ന പദം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ദക്ഷയാഗം നടന്ന സ്ഥലം കൊട്ടിയൂരാണെന്നാണ് വിശ്വാസം. ദക്ഷയാഗം നശിക്കപ്പെട്ട ശേഷം കോപാകുലനായ ശിവൻ ശാന്തനാകുന്ന ചടങ്ങുകളാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിൽ നടക്കുന്നത്. വൈശാഖോത്സവത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ശിവൻ അതീവ കോപിഷ്ഠനായിരിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ കോപം ശമിപ്പിക്കാനും ദക്ഷയാഗം നടന്നതിന്റെ പരിണിത ഫലമായി അവിടെ തമ്പടിച്ച ശിവഗണങ്ങളെയും യക്ഷന്മാരെയും പ്രീതിപ്പെടുത്താനുമായുള്ള പ്രത്യേക ചടങ്ങുകൾ നടത്താറുണ്ട്. ഈ ഉത്സവ ചടങ്ങുകളെ മൊത്തത്തിൽ അല്ലെങ്കിൽ പ്രത്യേക പൂജാകർമ്മങ്ങളെ യക്ഷയാഗമെന്ന് ചില സന്ദർഭങ്ങളിൽ സൂചിപ്പിക്കാറുണ്ട്. ഇത് യക്ഷാദി ദേവഗണങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള യാഗപരമായ ചടങ്ങുകളെന്ന അർത്ഥത്തിലാണ്. ചുരുക്കത്തിൽ യക്ഷയാഗം എന്നത് സാധാരണയായി ദക്ഷയാഗം നടന്നതിന്റെ ഫലമായി ഉണ്ടായ ശിവഗണങ്ങളുടെ കോപത്തെ ശമിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ആചാരങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പദമായാണ് കേരളീയ ക്ഷേത്രവിശ്വാസങ്ങളിൽ കണക്കാക്കപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.